ഹായ് ഹലോ, പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാവും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു craft business start ചെയ്യാനുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ക്രാഫ്റ്റിന്റെ പേജ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങിയെന്നുള്ളത് പറയാം. അതായത് ഞാൻ ഒരു പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് കരുതിയിട്ട് ഇതിലേക്ക് വന്ന ഒരാൾ അല്ല. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിന് ജസ്റ്റ് ഒരു ഗിഫ്റ്റ് ചെയ്തതാണ്. അങ്ങനെയല്ല, പിന്നെ എനിക്ക് ഓർഡറുകൾ കിട്ടി തുടങ്ങിയപ്പോഴേ ഞാൻ ഇങ്ങനെ വിചാരിച്ചത് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യാം, ഇങ്ങനെ ഓർഡറുകൾ വന്ന് നമുക്കൊരു ഇൻട്രസ്റ്റ് ആവുമല്ലോ. പിന്നെ എനിക്ക് അതിനോട് കൂടുതൽ കൂടുതൽ ഇഷ്ടങ്ങളായി. പിന്നെ ഞാൻ പേജ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് ഓർഡറുകൾ വരാൻ തുടങ്ങി. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് വാലന്റൈൻസിന്റെ ടൈമിലാണ്. അന്ന് എനിക്ക് അങ്ങനെ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് മാസത്തിൽ ആ ഒരു മാസമൊക്കെ ഇടയ്ക്ക് മാസത്തിൽ ഒന്ന് രണ്ട് ഓർഡർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിംസ് ആണ് കേട്ടോ. ഫ്രെയിംസ് ഇറക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഈ ഒരു മാസം കൊണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ആ എനിക്കുള്ള ഫോളോവേഴ്സ് അത് അതിലൊരു പകുതി പേരും എൻ്റെ കസ്റ്റമർ അല്ല, നമ്മളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷെ എനിക്ക് എങ്ങനെയാണ് ഇത്ര ഓർഡറുകൾ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹാമ്പർ. ആ ഒരു ഹാമ്പർ ഞാൻ ചെയ്തത് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ സ്റ്റോറിയും സ്റ്റാറ്റസ് ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് വേറെ ഓർഡർ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ ഒരു ലോഗോ സെറ്റ് ചെയ്തിട്ട് ഒരു പേജ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിലേക്കാണ് ഈ ഫോട്ടോസൊക്കെ ഇട്ടു. അങ്ങനെയാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഫ്രെയിംസ് ഇറക്കി കഴിഞ്ഞപ്പോൾ ഫ്രെയിംസ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രെയിംസ് ഓർഡറുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് അതിൽ നിന്ന് ലാഭം കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മളുടെ ഫ്രെയിംസ്, അതായത് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷോപ്പുകളും അതുപോലെ തന്നെ നമുക്ക് പ്രിന്റ് ഇത്രയും ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ഇത്രയും റേറ്റ് കുറവിന് കിട്ടുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചത് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ ഒരു ക്രാഫ്റ്റിന്റെ പേജിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഒരു ക്രാഫ്റ്റിന്റെ ക്രാഫ്റ്റ്, അതായത് ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരോട് ഒരാളോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യുക, നമ്മൾ അതായത് നമ്മളിപ്പോൾ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുക, ഓരോ വർക്ക് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ നമുക്ക് നഷ്ടം വരും, പക്ഷെ ആ ഒരു നഷ്ടം വരുന്നത് നല്ലതാണ്. ആ ഒരു നഷ്ടം വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കും. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു നഷ്ടം വരില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോ ഇപ്പൊ ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരു പത്ത് രൂപയുടെ സാധനമായിരിക്കും നമുക്ക് എടുക്കുന്നത്. പക്ഷെ നമ്മൾ അതിനായിട്ട് ഇറങ്ങി നടക്കാം. പക്ഷെ നിങ്ങൾ ഇതിനായിട്ട് ഇറങ്ങി നടക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടിയ ഒരു ഐറ്റം എന്ത് വന്നാലും നമ്മളിതിനെ ഇറങ്ങി നടന്ന ഓരോ ഹോൾസെയിൽ ഷോപ്പുകളും എല്ലാം കണ്ടുപിടിച്ച് നമ്മൾ കിട്ടുമ്പോൾ ഇതിലും ക്വാളിറ്റി ഐറ്റംസ് ഇതിലും പൈസ കുറവിൽ കിട്ടും, എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു അനുഭവമാണ്. നമ്മളിങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ നമുക്ക് ഒരു ലാഭം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണ് നമ്മുടെ പേജിനകത്ത് ഇട്ടേക്കുന്നത്. ആ ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ എന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സെയിം ക്വാളിറ്റി ആയിട്ട് നമുക്ക് ആ റേറ്റ് കുറവിന് കിട്ടണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ലാഭവും കിട്ടുള്ളൂ, അതുപോലെ തന്നെ നമുക്കൊരു സാധനം ആ ഒരു സെയിം റേറ്റിൽ കൊടുക്കാനും പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അതിനായിട്ട് എഫേർട്ട് ഇടാം. ഒരിക്കലും നമ്മൾ മറ്റൊരു പേജിൽ പോയിക്കൊണ്ട് അത് എവിടെ നിന്നാണ് ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരില്ല. അവരൊരിക്കലും കുറ്റം പറയാനായിട്ട് പറ്റൂല കേട്ടോ. ഞാൻ ചോദിക്കാണ്ടിരുന്നത് ഇത് തന്നെയാണ്. കാരണം ഇപ്പൊ ഞാനിപ്പോ ഇറങ്ങി നടന്ന എഫേർട്ട് ഇട്ട പോലെ തന്നെ അവർ എഫേർട്ട് ഇട്ടിട്ടായിരിക്കുള്ളൂ അവർക്ക് ആ ഒരു ലാഭത്തിനും അതുപോലെ തന്നെ ആ ഒരു എമൗണ്ടിന് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ അവർ ആ ഒരു എഫേർട്ട് പെട്ടെന്നൊരു ദിവസം കൊണ്ട് അങ്ങനെ പറഞ്ഞു തരാനായിട്ട് തോന്നാത്തോണ്ടായിരിക്കും കേട്ടോ പലവരും പറഞ്ഞു തരാത്തത്. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു തരൂല, എന്താ പറഞ്ഞു തന്നാല് രക്ഷ അവരും കൂടി രക്ഷപ്പെട്ടാൽ എന്താന്നൊക്കെ ഉള്ളത് കുറെ ക്രാഫ്റ്റ് ചെയ്യുന്നവരുടെ വീഡിയോയിൽ കമന്റ് ഒക്കെ ഇട്ടും അതും ഇതൊക്കെ ആയിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എവിടെ നിന്നാണ് എടുക്കണേന്നുള്ള കാര്യങ്ങൾ എല്ലാം അങ്ങനെ പറയാറില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന കാര്യം അറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന ഐറ്റംസ് എവിടെ നിന്നാണെന്നുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാറില്ല. പക്ഷെ അവർക്ക് നഷ്ടം വരാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കാത്ത കാര്യങ്ങൾ ഞാൻ ഷോപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് അറിയാവുന്ന ഷോപ്പുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ ഒരു ജില്ലയിലാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റുള്ളൂ, അല്ലാത്ത മറ്റു ജില്ലയിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ എങ്ങനത്തെ ഷോപ്പുകളിൽ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ ഈ കുറച്ച് നാളത്തെ കൊണ്ട് എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറഞ്ഞു തരുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും മതി, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും പൈസ പൈസ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കരുത്. അപ്പൊ നമ്മളെ കൂടുതൽ പൈസ ഇതാക്കാൻ വേണ്ടി നമ്മൾ അതിനകത്ത് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യും. അപ്പൊ നമ്മൾ ആ ഒരു കസ്റ്റമർ എന്തായാലും പോകും. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു മൈൻഡിൽ എടുക്കാണ്ട് നമ്മൾ ആ ഒരു വർക്ക് അടിപൊളിയായിട്ട് കൊടുത്തു നോക്കി, ഒരു ഹാമ്പറിനൊക്കെ അടിപൊളിയായിട്ട് കൊടുത്ത്. എനിക്ക് കൂടുതലും റെഗുലർ കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. അതായത് ഞാൻ എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർക്കുടെ ഫ്രണ്ട്സ് ആയിട്ടും അതുപോലെ തന്നെ അവർക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വർക്ക് എടുക്കുന്നവരെയാണ് എനിക്ക് കൂടുതലുള്ള കസ്റ്റമർ. എനിക്ക് അങ്ങനത്തെ ഒരു കസ്റ്റമറാണ് കൂടുതൽ. നിങ്ങൾ അങ്ങനത്തെ ഒരു കസ്റ്റമർ ഇതാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫോളോവും കാര്യങ്ങളൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ നമുക്ക് വർക്കുകൾ കിട്ടോട്ടാ. ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത് എങ്ങനെയാണ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് അതിനൊരു അടിപൊളി ലോഗോ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന പലരും പല ഫ്രെയിംസ് ആയിരിക്കും, ചിലപ്പോൾ ഹാമ്പറുകൾ മാത്രം ചെയ്യാനായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൊണ്ടും അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയണമല്ലോ ആൾക്കാർ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇടിപ്പിക്കാം. അതിന് അതിൻ്റെ ആ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തയ്യാറാക്കാട്ടാ. അതൊക്കെ നമ്മൾ ഫോണിൽ തന്നെ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, അതിനൊക്കെ എമൗണ്ട് ചിലവാക്കാണ്ടിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നഷ്ടമൊക്കെ വരും. ഞാൻ എല്ലാ ഫോണിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉണ്ട് അതിനെ ചെയ്യുന്ന കുറേ വീഡിയോസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി ചെയ്താലും മതി. ഇങ്ങനെയാണ് പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ പേരിൽ കണ്ടിട്ടുണ്ട് മോഡലുകൾ ഇറക്കും. അതായത് നമ്മൾക്ക് ഇപ്പോൾ ഓർഡറുകൾ കിട്ടുന്നില്ല, നിങ്ങൾക്ക് പോളറോയിഡ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ മോഡലുകൾ നിങ്ങൾക്ക് ഓർഡറുകളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ അധികം പൈസ ഒന്നും ചിലവാക്കാണ്ട് കുറച്ച് പോളറോയിഡൊക്കെ നിങ്ങളുടെ ഫോട്ടോ തന്നെ എടുത്ത് വെച്ചിട്ട് ചെയ്തൊക്കെ നോക്കുക.
പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കെല്ലാം ഓർഡർ കിട്ടിയ ഐറ്റംസ് മാത്രമേ എൻ്റെ പേജിലുള്ളൂ. ഞാനൊരിക്കലും അതിനെ മോഡലുകളായിട്ട് ചെയ്യാനായിട്ട് ഞാൻ അതിനുവേണ്ടി പൈസ ചിലവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനെ വർക്ക് ചെയ്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് ലാഭം കിട്ടുമല്ലോ നമുക്ക്. ആ ലാഭം പൈസയിൽ നിന്ന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാനുള്ള ഫ്ലവറുകളാണെങ്കിലും തുണി മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഓരോ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കാം. ഒരിക്കലും നിങ്ങൾ പൈസ ഒരുപാട് ഇട്ടിട്ട് നമുക്ക് ഓർഡർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത് കേട്ടാ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത് നമ്മളിവിടെയുള്ള ചെടികൾ അവിടെയൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഞാൻ ഓരോരോ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെതായ എല്ലാ ഐറ്റംസും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബൾക്കായിട്ട് ഫ്രെയിംസ് എടുക്കാൻ തുടങ്ങിയത് ഇതിൽ നിന്ന് കിട്ടിയ പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ട് നമ്മൾ പിന്നെ ബൾക്കായിട്ട് ഫ്രെയിംസ് എടുത്ത് വെച്ച്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ വരികയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ചോദിച്ചിട്ട് നാളെ തന്നെ എന്ന് പറയണേ, ചിലപ്പോൾ നമുക്ക് രാത്രി പോയി വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടുന്നതനുസരിച്ച് ഓരോന്ന് ഓരോരോ ഫ്രെയിംസ് വെച്ചാണല്ലോ നമ്മൾ എടുത്ത് കൊടുത്തിരുന്നത്. പക്ഷേ ആദ്യം ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇപ്പം എനിക്ക് അതിൽ നിന്ന് കിട്ടിയ ലാഭം വെച്ച് ഞാനത് കൂട്ടി വെച്ചിട്ട് ബൾക്കായിട്ട് ഫ്രെയിം എടുക്കും. അതുകൊണ്ട് അധികം എഫേർട്ടും ഇല്ല. ഏത് കസ്റ്റമർ ചോദിക്കുമ്പോൾ തന്നെ നമുക്കത് കൊടുക്കാനും പറ്റുന്നുണ്ട്, ഇത്ര ടൈമിനുള്ളിൽ കൊടുക്കാനും പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും അങ്ങനെ ചെയ്യുന്നതായിരിക്കുള്ളൂ കുറച്ചും കൂടി നല്ലത്. അപ്പം എനിക്ക് ഇതൊക്കെയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞനുഭവം. എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോട്ടാ. അതുപോലെ ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരാവേ. Bye bye.